എന്നാ ഉണ്ടാക്കാൻ പോവാ?
ഇത് ഞാൻ ചെമ്മീൻ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാനുള്ള മാങ്ങയാണ്, സ്പെഷ്യൽ തോരൻ.
എണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിച്ച് വറ്റൽമുളക് അതിനകത്തേക്ക് ഇടാം. കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ പച്ച ചെമ്മീൻ നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഏകദേശം മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ ആദ്യം പറിച്ച് പച്ച മാങ്ങ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി ഇടാം, കുരുമുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് ഗരം മസാല ഇടാം. ആവശ്യത്തിന് സ്വാദനുസരിച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ചേക്കണ തേങ്ങ ഇതിനകത്തേക്ക് നമുക്ക് ഈ സമയമാകുമ്പോൾ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം കറിവേപ്പിലയും കൂടെ അത് തൂക്കി കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ, റോസ്റ്റോ തോരനോ എന്തും നമുക്ക് പറയാം കേട്ടോ, റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കൂടുതൽ ലൈക്കും ഷെയറും കൂടെ ചെയ്യണേ. Bye bye.